ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ?
Room tour.
ഇന്ന് നമ്മളെ റൂം ടൂർ അല്ല, ഹോം ടൂർ. എന്താ?
അതെ, ഹോം ടൂർ.
ആ, എനിക്കത് ഹോമാണ്. ഒരു റൂമുള്ളൂ, പക്ഷെ അത് നമുക്ക് ഹോമല്ലേ.
അതെ,
ആ, അപ്പൊ അത് ഹോം ടൂർ. ആ, അപ്പോൾ ഇന്ന് എൻ്റെ ക്ലാസ് നേരത്തെ കഴിഞ്ഞു.
ഹോം ടൂർ.
ഇന്ന് ഞങ്ങളെ ക്ലാസ് നേരത്തെ കഴിഞ്ഞു, ഉച്ച വരെ ഉള്ളേന്. അപ്പോൾ ഇനി ഞങ്ങൾ കരുതി എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും എടുക്കാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹോം ടൂറാണ്. ഹോം ടൂർ അല്ലേ?
അതെ, ഒരു റൂം ടൂർ.
റൂം ടൂർ അല്ല, ഹോം ടൂർ തന്നെയാണ്.
അങ്ങനെ ഇത് മൊത്തം കണ്ടി കൊടുക്കണ്ടേ ഹോമാകുമ്പോ.
Home tour, home tour. അപ്പോൾ നമ്മൾ റൂമിക്ക് പോവാം. ഇവിടെ ഞങ്ങൾ നിൽക്കണേ. ഇതാണ് ഞങ്ങളെ ശരിക്കുള്ള ഹോം. എന്ത് വലുതില്ലേ ഇതില് ആ റൂമുണ്ടല്ലേ, അങ്ങനത്തെ ഒരു റൂമാണ് ഞങ്ങളത്. ഞങ്ങൾ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ പൾസർ വണ്ടി അവിടെ നിർത്തിക്കണേ. ഇതെന്ന് പെയ്ത മഞ്ഞ?
നമുക്കിന്ന് കാണുന്ന വീഡിയോ ഒക്കെ വേണ്ടി എന്നോ ഇത്.
ഇതെന്നോ പെയ്ത മഞ്ഞല്ലേ? മഞ്ഞ കലിഞ്ഞു പോയിക്കണേ. ഇവിടെ മാത്രമേ ഉള്ളൂ കുറച്ച് മഞ്ഞ്. ഇതാനോ എന്താ എനിക്ക് പറയാല്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്?
അതെ, സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങളെ സപ്പോർട്ട് ഏതായാലും നല്ല സപ്പോർട്ടാണ്.
ഓ,
നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. എവിടെ വരെ?
ഇജ്ജ് പറയണ്ട, ഇജ്ജ് പറയണ്ട.
അതല്ല, എന്നാലും പെട്ടെന്ന് എല്ലാരും നമ്മളെ സപ്പോർട്ടല്ല, എന്താ പറയണ്ടേ, പെട്ടെന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല എത്ര പെട്ടെന്ന് 1000 ആവുന്നൊന്നും കരുതിയിട്ടില്ല.
ആ, അതാട്ടോ, പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടിട്ടോ. ഇത്ര പെട്ടെന്നൊരു 1000 ആവുന്നൊന്നും ഞാൻ പ്രതീക്ഷയില്ല. ഇജ്ജോ?
ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓള്
എന്താ ഗൈസ്, കുട്ടികളെ മാതിരി ബാഗൊക്കെ ഇട്ടിക്കണ്. ചെറിയ കുട്ടിയാന്നാ വിചാരം.
പ്രായം ഒരു പ്രശ്നല്ലേ നമുക്ക്.
അതെ.
ജർമ്മനിയിൽ നല്ല നമ്മളെ നാട്ടിലാണെങ്കിൽ പ്രായം ഒരു പ്രശ്നല്ലേ നമുക്ക്. എന്ത് പഠിച്ചാണ് എന്തെങ്കിലും പറയണ എനിക്ക്?
ഇല്ലല്ല, അല്ല, പഠിക്കേണ്ട പ്രായത്തിൽ എന്തുകൊണ്ട് പഠിച്ചില്ല?
പഠിക്കണ്ട പ്രായത്ത് ഇതല്ലേ പഠിക്കണ്ട പ്രായം, അല്ലാതെ എന്താ ഇജ്ജ് പറയണേ?
അതെ
ഇതാണ് നമ്മളെ പഠിക്കണ്ട പ്രായം.
അതെ അതെ,
അപ്പൊ പഠിക്കണോ?
പഠിക്കേണ്ട പ്രായത്തിൽ ക്ലാസ്സിൽ ഫസ്റ്റ്.
അല്ല, ഈ പറയുന്ന ആള് പഠിക്കണ്ട പ്രായത്തിൽ നല്ലോണം പഠിച്ചല്ലോ അല്ലേ?
അതെ, ഞാനിവിടെ നിക്കണ്ട്.
എവിടെ ഇപ്പൊ നിക്കണേ? ആ,
അത് ഓരോ എന്താ പറയാ,
പഠിക്കണ്ട പ്രായത്തില് നല്ല നമുക്ക് എന്താ പറയാ, എന്തേലും എന്താ പറയാ, ആവശ്യം ഉണ്ടാവുമ്പോ പഠിച്ചേ.
എന്തേലൊക്കെ പറയ്.
എങ്ങനെ ഇപ്പൊ പറയാ? അതായത് നമുക്കത് വേണം, അത് കിട്ടണം, അതുകൊണ്ട് ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ച അല്ലേ? അല്ലാതെ വെറുതെ പഠിച്ചാ കിട്ടൂല.
ഞമ്മക്ക് അതായത് പഠിക്കണം തോന്നിയാലുള്ളൂ പഠിക്കാൻ പറ്റുക.
നമുക്ക് പഠിച്ചണം തോന്നിയാലേ പഠിച്ചാൻ പറ്റും. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ? അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മളാ പഠിച്ചണോണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ പഠിച്ച, അല്ലേ?
അതുകൊണ്ടല്ലേ പഠിച്ചാൻ പറയണത്. ഉമ്മ ഇപ്പൊക്കെ പണ്ട് ഉപകാരം ഉണ്ടായതുകൊണ്ടല്ലേ?
ഏത്? അതൊന്നും അപ്പോഴും എപ്പോഴും അങ്ങനെ പഠിച്ചിരിക്കാൻ നിന്നെ കിട്ടൂല.
അന്ന് അറിയില്ലേന്ന് ഗൈസ് അങ്ങനെ ഉപകാരം ഉണ്ട്. ഉണ്ടെങ്കിൽ ആസിഫ് വല്ല ഡോക്ടറും ആയിനീന്ന്.
ഇല്ലട്ടോ, ഇല്ലട്ടോ. അന്നൊന്നും ഡോക്ടറുമായി പഠിച്ചിടങ്ങാറാകാനും നിന്നെ കിട്ടൂല. അതായത് നമുക്ക് എന്തേലും പഠിച്ച് അതുകൊണ്ട് മെച്ചമുണ്ട് എന്നുള്ളത് മാത്രം, അതും കുറച്ച് പഠിച്ചാൽ കേട്ടോ, കൊറേ.
ഞാൻ പറയട്ടെ, ഇജ്ജ് അന്ന് ABCD വായിച്ചാൻ എഴുതാനും പഠിച്ചോണ്ടല്ലേ ഇജിപ്പോ ഇവിടെയിലെത്തി ഇങ്ങനെ വായിച്ചാൻ എഴുതാൻ പറ്റണത്.
അതൊക്കെ അതിപ്പോ ഇജ്ജും അങ്ങനെയല്ലേ? അതിപ്പോ എല്ലാരും അങ്ങനെ തന്നെയല്ലേ?
ആ, അതൊക്കെ ഉപകാരല്ലേ?
അതൊക്കെ ഉപകാരമാണ്. ഞാൻ അതല്ല സാധനം പറഞ്ഞത്.
എന്താണ്?
ഇപ്പൊ എനിക്ക് 10 A+ കിട്ടി കരുതി, 10 A+ കിട്ടി 10-ല് കരുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് ടുവിലും എത്ര, 6 A+ അല്ലേ?
അഞ്ചോ?
അഞ്ചോ ആറോ, ആ എത്ര, അതും കിട്ടി.
ആറ്.
പ്ലസ് ടുവിലും ഫുൾ A+ കിട്ടി, 100 ഇതും കിട്ടി. അതുകൊണ്ട് കാര്യം അത് കിട്ടിയ കുറെ ആൾക്കാർ ഇപ്പൊ നാട്ടിൽ വെറുതെ ഒക്കെ ഉണ്ട്.
നാട്ടിലൊന്നും എഴുതിട്ടെന്താ? നാട്ടിൽ?
അല്ല, ഞാൻ പറയാം, നാട്ടിൽ വെറുതെ ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നല്ല, നമ്മള് എന്താ പറയാ, ഒരു ഭാഗ്യണ്ട്.
പറഞ്ഞു വരുന്ന ഇത് ജർമ്മനിയിലെത്തി ഞാൻ വലിയ ആളായിന്നാ?
അതൊരിക്കലല്ല, അതല്ലടി ഞാൻ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ എന്താ അറിയാ, എന്താ പറയാ ഇപ്പൊ ഞാനതിന്, അതായത് ഇപ്പൊ ഞാൻ കരുതിണ്ട്, ഞാൻ വല്ലായി പറയാ, ഞാൻ എന്നെ കൊണ്ടൊരു തേങ്ങ ഇവിടെ നിന്ന് എത്തൂല, പോയിട്ട് ഒരു തേങ്ങ പഠിച്ചാൻ കഴിയൂല എന്നൊക്കെ ഞാൻ കരുതിനെ. അപ്പൊ എനിക്ക് ഇവിടെ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്താം. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇതാണ് നമ്മളെ റൂം. ഇവിടെ നമ്മളെ രണ്ടാളും പേരുണ്ട്, പാലന്തൊടി ആസിഫ് അസീസ്, കീരി സിത്താര, ഇങ്ങനെ രണ്ടാളും പേരുണ്ട്.
ഇവിടെ എല്ലാരും നമ്മൾ ഉൽപ്പ പറയും, കീരി എന്ന് പറയും, എന്നെ കീരി എന്ന് പറയും, ആസിഫിനെ പാലന്തൊടിക
ഇവിടെ എല്ലാരും നമ്മളെ പേരല്ല വിളിച്ച, ഇന്നെ പാലം പാലം എന്നാ വിളിച്ച, ഇവിടെ കീരി കീരി എന്നാ വിളിച്ച.
കിരി കിരി വിളിക്കുന്നത് ഞാൻ അഭിമാനിക്കുന്നു guys. എനിക്ക് കുഴപ്പമില്ല. പണ്ട് ഇന്നെല്ലാരും കീരി കീരി, എന്റെ വാപ്പാരും കീരി കീരി, എന്റെ അനിയനും കീരി കീരി, ഞാനും കീരി.
കട്ട് ചെയ്യട്ടോ, കട്ട്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്തൊരു ചളിയാ അത്.
എന്റെ ഉപ്പാക്ക് ഇഷ്ടമായിക്കോട്ടെ അവിടെയെങ്കിലൊക്കെ.
അപ്പൊ നമ്മളെ ഇതാണ് നമ്മളെ ഇത് പെര, ഇതാണ് നമ്മളെ വീട്.
അതാണ് ഗൈസ് ഞങ്ങളെ റൂം.
നമ്മളെ വീട്.
ഇവിടെ കൊറേ റൂമുണ്ട്. ഞങ്ങളെ റൂം 407-ാമത്തെ.
ഇവിടെ ഇതാണ് നമ്മളെ ഇത് ട്ടോ, എന്താ പറയാ ഇതിന്?
വരാന്തേ.
അപ്പാർട്ട്മെന്റ് ഇതാണ്. ഇതില് കൊറേ റൂമുകളുണ്ട്, കൊറേ റൂമുകളുണ്ട്.
കൊറേ ഉണ്ട്.
അപ്പുറത്തും ഇപ്പുറത്തും റൂമുകളുണ്ട്.
ഈ ഫ്ലോറിൽ രണ്ട് മലയാളീസ്, അത് ഞങ്ങളും വേറൊരാളും കൂടി.
ഈ വേറൊരാളും. പിന്നെ കൊറേ മലയാളീസ് ഉണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി മലയാളീസ് ഉണ്ട്.
താഴെ.
അപ്പൊ ഇതാണ് നമ്മളെ റൂം. നമുക്ക് റൂമിന്റെ ഉള്ളിലേക്ക് പോവാം.
ഉള്ളിലോട്ട് പോകാം.
ക്ലാസ്സും പ്രാക്ടിക്കൽ കഴിഞ്ഞ് പെരീക്കെത്തിയ ഒരു സുഖാണ്. ഈ ബെഡിൽ ഇങ്ങനെ നീർന്ന് നിന്ന് കടന്ന് ആ ഫോണുമേക്കെ കളിച്ച് എന്താ സുഖം. എന്താ എന്റെ അഭിപ്രായം?
നല്ല
ഇതാണ് നമ്മളെ വീടെന്നും പറയാ, പെരാന്നും പറയാ, വേണമെന്നുണ്ടെങ്കിൽ റൂമെന്നും പറയാ, വേറെന്താ പറയാ?
റൂം, മുറി.
ആ ഇതാണ് നമ്മളെ എല്ലാം.
ഇതാണ് ഞങ്ങളെ റൂം.
ആ ഇതാണ് ഞങ്ങളെ സ്റ്റഡി റൂം.
ഇത് നിങ്ങള്
സ്റ്റഡി ഇത് ഞങ്ങളെ പലതരത്തിലാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. Study room, prayer room, bedroom, അതേമാതിരി ബാത്റൂം വേറുണ്ട്, സ്റ്റോർ റൂം.
സ്റ്റോർ റൂം,
ഇതാണ് ഞങ്ങളെ
ഞങ്ങളെ ലിവിങ്.
TV, living room, അതേമാതിരി ഞങ്ങളിത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് ഞങ്ങളെ പെര മൊത്തം ഇതിന്റെ ഉള്ളിലാണ്.
നമുക്കൊരു ചെറിയ റൂമിൽ നമുക്ക് താമസിക്കാം.
ആ ചെറിയ റൂമില് നമുക്ക് താമസിച്ച. അപ്പൊ ഞങ്ങളെ ബാത്റൂം.
റൂമിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഓൻ എടുക്കട്ടോ, എന്നിട്ട് അതിൽ കട്ട് ചെയ്തിട്ടോണ്ടേ.
അപ്പൊ റൂമിന്റെ വീഡിയോ അല്ലേ ഇത്?
അങ്ങനല്ല, ജസ്റ്റ് ഇങ്ങനെ നമ്മളൊന്നും ഇല്ലാതെ.
പിന്നെ അതന്നെ ഇത്. ഇനിയും അതിന് വേറെ ആരേച്ച് ഇതെന്താ ഇത്? അപ്പൊ നമുക്കിനി ബാത്റൂം കാണാം. ഞാനേ ബുക്ക് അയച്ചിക്കട്ടെ, പഠിപ്പ് പോവും, പഠിപ്പ്. ലോഡ് ബുക്കാണ് ഗൈസ്.
അലക്കാണ് ബുക്ക് പറഞ്ഞ സാധനം ഇവിടെ
ആ ബുക്ക് ഉണ്ട്, ആരെ ബുക്കില്ല പറഞ്ഞേ. പിന്നെ ഇബല് പേപ്പർ ഷീറ്റ് ആക്കിയാണ് ഇങ്ങനെ തരും ഓരോ ഇത്.
ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ തരികയാണ്. നമുക്ക് വീട്ടിൽ ബുക്കൊന്നുമില്ല, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തരും.
ആ ബുക്കുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ബാത്റൂം.
ബാത്റൂം,
ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ, കുളിക്കണ സ്ഥലം.
വാഷിംഗ് മെഷീൻ,
ഇത് നമ്മളെ വാഷ് ബേസ്, ഒരു മിറർ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാം.
വാഷ് ബേസ്, ഒരു മിററുണ്ട്.
പിന്നെ അതേമാതിരി എന്താ പറയാ,
ആ അതൊക്കെ കാര്യം.
ആ ഇവിടെ ഇവിടെ ഇത് കാട്ടിക്കൊടുക്കും, ഇവിടെ കാട്ടിക്കൊടുക്കും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്ക്, ഞാൻ മറ്റേ പറയട്ടോ.
ഏത് ഇത് കാട്ടിക്കൊടുക്കും ഗൈസ്.
ആ ഇത് പറഞ്ഞോ. ഇത്
ഇതെന്താന്ന് അറിയോ? വായിച്ചു നോക്കി, പ്ലീസ് ക്ലോസ്. അതായത് ഇവിടെ ഒരാള് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാല് എന്താ ക്ലോസ് ചെയ്യലില്ല.
ഇനി ഞാൻ പറയട്ടെ ഗൈസ്,
അപ്പൊ എഴുതി വെച്ചിട്ടും ഇത് മലത്തിട്ട് വരും. അപ്പൊ ഇത് എന്താ പറയാ ഇതിനൊക്കെ?
അതിനൊന്നും പറയണ്ട. ഇനി ഞാൻ കാര്യം പറയട്ടെ ഗൈസ്.
ആ പറയും,
നമ്മള് ക്ലോസ് ചെയ്തതിന്റെ മുന്നേ വേറൊരു കാര്യം ചെയ്യും, ഫ്ലഷ് അടിക്കും.
ക്ലോസ് ചെയ്യുന്നതിന്റെ മുന്നേ. ആ അതിന്
ആ അപ്പൊ ഇവിടെ ഒരാള് അതൊന്നും ചെയ്യാതെയാണ് വരിക. ഞാൻ പോയിട്ട് ഫ്ലഷ് അടിക്കും.
ക്ലോസ് ചെയ്യലുണ്ടോ? ക്ലോസ്
ക്ലോസ് ചെയ്യലെല്ലാം വലിയ കാര്യം, ഫ്ലഷ് അടിക്കല വലിയ കാര്യം.
ചെയ്യാനാണ് ക്ലോസ് ചെയ്യാനാണ് ഞാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഞാനും എഴുതട്ടെന്നാ പ്ലീസ്.
എഴുതി ഇജ്ജ് അവിടെ എഴുതിക്ക.
എന്താ ഫ്ലഷ് അടിക്കല്ലോ?
ആ ഇജ്ജ് ഫ്ലഷ് ചെയ്യണം എന്നാണ് അവിടെ ഫ്ലഷ് ചെയ്യലുണ്ട്. ഇടക്കൊക്കെ നമുക്ക് മറക്കും നമ്മള്, ഇടക്ക്
ഇടക്ക് എന്താ ഇടക്ക് എപ്പോഴും അങ്ങനെ തന്നെ ഗൈസ്.
സംടൈംസ്. ഇല്ലല്ല, ഇടക്ക് മറക്കലുള്ളൂ.
ഇങ്ങനത്തെ
അപ്പൊ എന്താ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്.
എന്താ ഗൈസ്, ഓൻ പറഞ്ഞില്ല നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
ആ ഇത് നമുക്ക് ഫ്രീ ആയി കിട്ടിയാട്ടോ, ഇതൊക്കെ നമുക്ക് ഫ്രീ ആയി കിട്ടിയാണ്. ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതടിച്ച
വേണ്ടല്ലേ? പിന്നെ ഇതാണ് നമ്മളെ എന്താ പറയാ, കിടക്കണോടത്ത് രണ്ട് ലൈറ്റ് ഒക്കെ ഉണ്ട്. വെറുതെ വെറുതെ എന്തെങ്കിലും ഡയറക്റ്റ് തോന്നുമ്പോ ഇടും.
വെറുതെ.
പിന്നെ ഇതിവിടെ ഈ കിടക്കണോടത്ത് കബോർഡല്ലേ? കബോർഡ് എന്തിനു നമുക്ക് പെട്ടെന്ന് കയ്യെത്തുന്നൊരു സാധനം കിട്ടാൻ.
അതിന് ഞങ്ങൾക്ക് അന്ന് ഗിഫ്റ്റ് കിട്ടിയത്.
ആ, ഇത് ഞങ്ങക്ക് അന്ന് ഗിഫ്റ്റ് കിട്ടിയാണ്. പിന്നെ ഒരു ചെറിയ കലണ്ടർ, ഒരു ചെറിയ കലണ്ടർ.
രണ്ട് ഫോട്ടോ.
പിന്നെ ഇപ്പൊ എന്താ, ഖുറാൻ പിന്നെ പറയണ്ടല്ലോ.
പിന്നെ ഖുറാന്.
പിന്നെ ഇത് നമ്മളെ ടേബിള്, പഠിച്ചായിരിക്കുന്ന ടേബിള്. അപ്പുറത്ത് ഇപ്പുറം രണ്ട് കസാര. പിന്നെ ഇത് നമ്മളെ ഷൂറാക്ക്.
ഷുറാക്ക് ഗൈസ് അശ്വട്ടായി ഉണ്ടാക്കിയതാണ്.
ഒന്നുമില്ല.
ഓരോ തോന്നലാണ് ഗൈസ്.
പിന്നെ പിന്നെ നമ്മളെ പുറത്ത് നോക്കിയാല്, ജനലിന്റെ പുറത്ത് നോക്കിയാല് വ്യൂ ഇതാണ്. ഇവിടെ ഇത് കാട്ടി കൊടുക്ക്. ഇതാണ് ഇവിടെ ജനലിന്റെ ഇത് തുറക്കണത്. ഇത് താത്താണെങ്കിൽ ഇതിങ്ങനെ താവും. ഇതാണ് ഇവിടെ പൊന്തിച്ചണത് ഈ കമ്പിന്റെ സാധനം. ഇവിടെ ജനല് തുറക്കുക പറഞ്ഞാല് നമ്മളെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ തുറക്കല്ലേ, ഇത് ഇങ്ങനെ ആട്ടിയാണ്ട്
അവിടെ ആ സാധനം ഉണ്ട് കേട്ടോ, പോരും സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ഗൈസ്.
ആ ഇങ്ങനെ തുറക്കുക. പക്ഷെ ഇവിടെ നമുക്ക് ജനല് വേറൊരു രീതിക്കും തുറക്കാം. അതായത് ഇങ്ങനെ ഇതാക്കിയാണ്ട് ഇത് മേൽക്കാക്കിയാണ്ട് ഇങ്ങനെ ആക്കിയാല് ഇവിടെ മാത്രമായി തുറന്നു കിട്ടും. അതിങ്ങനെ ഫുള്ള് തുറക്കാതെ ഇവിടെ മാത്രമായി തുറന്നു കിട്ടും.
അപ്പൊ ഗൈസ് ഞങ്ങൾ പെട്ടെന്ന് അടക്കും, അങ്ങനെ തുറന്നിടലില്ല.
ഞങ്ങളെ സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. എന്ത് വേണ്ടാന്നോ?
അതല്ല അതല്ല ഞാൻ പറഞ്ഞത്.
അതെടുക്കണ്ടാന്നോ? എന്തെടുത്താ?
ഓ പിന്നെ ജനലടക്കാനാ.
ആ, ഇതാണ് ഞങ്ങളെ സ്റ്റോർ റൂം. പിന്നെ ഇവിടെ ഇതാ ഈ ചെറിയൊരു ഇതിനന്മാരല്ലേ പറയാ?
എന്താണ്
ആ, ഇതിനെന്തുവേണമെങ്കിലും പറയാ. ഇങ്ങനത്തെ ചെറിയൊരു ഇത് സ്റ്റോറേജ്, അത് സാധനമൊക്കെ വെക്കാല്ലേ നമുക്ക് അടുക്കളയിൽ തന്നെ സാധനമൊക്കെ വെക്കാൻ.
സ്റ്റോറേജ്.
ഇത് പിന്നെ രണ്ട് ടേബിള്. ഇതൊക്കെ ഈ റൂമിൽ ആദ്യം ഉണ്ടായിന് കേട്ടോ. ഇതാണ് നമ്മളെ പുറത്തേക്ക് നോക്കിയാലേ വ്യൂ. വ്യൂ ഒക്കെ സെറ്റാണ്.
ഇലയൊന്നുമില്ല ഗൈസ്.
ആ ഇല ഇപ്പൊ ഇലക്കെ ഫുള്ള് കൊഴിഞ്ഞിക്കണ്. ഇപ്പൊ ഇല മൊത്തം കൊഴിഞ്ഞു പോയിക്കണ ഈ വിന്റർ സീസൺ ആയതുകൊണ്ട്. സമ്മർ ആകുമ്പോ ഇത് മൊത്തം പച്ച ഇതായാണ്ട് പിന്നെ ഒരു ആ
ഓട്ടം ഓട്ടം സീസൺ
മഞ്ഞ അങ്ങനെയൊക്കെ ആവും.
മഞ്ഞ ചുവപ്പ്.
മഞ്ഞ, ചുമപ്പ്, റോസ്.
ആ സീസൺ രസം കാണാൻ.
ആ സീസണാണ് കാണാൻ രസം. ഇതിപ്പോ വിന്റർ ആയതുകൊണ്ട് ഇടക്ക് മഞ്ഞ് പെയ്യും, മഞ്ഞ് ഉരുക്കി പോവും. അങ്ങനത്തെ ഒരു കാലാണ് ഇപ്പൊ. സന അതെന്താ എഴുതി വെച്ചിക്കണൊക്കെ?
ഇതൊരു വീഡിയോയില് പറഞ്ഞിക്കണ് ഗൈസ്.
ഞങ്ങള് ജർമ്മൻ പഠിക്കാൻ വേണ്ടി എഴുതിയതാണ്.
ഇത് ജർമ്മൻ ലാംഗ്വേജ് നമ്മൾ ഇവിടെ പഠിച്ചായിരിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ വരുമ്പോൾ നോക്കിയാണ്ട് അതിന്റെ ഗ്രാമേഴ്സാണ് മൊത്തം. അപ്പൊ ഇതിങ്ങനെ
ഗ്രാമറാണ്, നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോ നോക്കാം. എന്നാ നോക്കി എഴുതി വെച്ചത്, പിന്നെ നോക്കിയിട്ടില്ല.
ഇവിടെ ഇരിക്കുമ്പോ നേരെ മുന്നിക്ക് കാണുമല്ലോ ഇരുത്തിയാണ്ട് അങ്ങനെ എഴുതി വെച്ചാണ്.
ഇത് ഞാൻ പറഞ്ഞത് I U മലയാളത്തിൽ.
ഇവിടെ ഇഷ് പറഞ്ഞ ഐ, ദു പറഞ്ഞാല് യു, എർ പറഞ്ഞാല് he, C പറഞ്ഞാല് ഷി ല്ലേ? പിന്നെ എസ് പറഞ്ഞാല് it, we're എന്ന് പറഞ്ഞാല്, വിയർ എന്ന് പറഞ്ഞാല് എങ്ങനെ ഇപ്പൊ ഇംഗ്ലീഷ് പറയാ? വി, വി, വി നമ്മൾ.
നമ്മൾ.
ഇംഗ്ലീഷൊക്കെ പറ്റ മുട്ടുകണ്. ഇയർ എന്ന് പറഞ്ഞാല് അവർ. അത് അവരിനെന്താ ഇംഗ്ലീഷ് പറയാ? ദേ, ദേ. പിന്നെ ഈ സി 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 പറഞ്ഞ ഒക്കെ ഈ താങ്കൾ, അവര്, അങ്ങനെയൊക്കെയുള്ള മീനിങ് ആണ്.
താങ്കൾ, പക്ഷെ ഗൈസ്, ഇനി ഇതിൽ വല്ല തെറ്റുണ്ട് ഞങ്ങളെ പറയണ്ട, ഞങ്ങൾ എങ്ങനെ പഠിച്ചിരിക്കണം.
ഇതിലെന്താ തെറ്റ്?
ജർമ്മൻ.
അതിലൊന്നും തെറ്റുണ്ടാവില്ല. വലിയ വലിയ വേർഡ്സ് ഒക്കെ പറയുമ്പോഴേക്കാണ് തെറ്റ്. ഗ്രാമർ ഇഷ്ടംമാതിരി ഉണ്ട് ജർമ്മൻ പഠിച്ചാന്. പക്ഷെ പഠിച്ചെടുക്കാൻ പറ്റും. എന്തേ?
അതെ അതെ, പഠിച്ചെടുക്കാൻ പറ്റും.
അതെ, ഇതാണ് നമ്മളെ അലമാര. ഇത് നമ്മളെ ടൈം ടേബിൾ ആട്ടോ. അതായത് നമ്മളെ ക്ലാസ്സിന്റെ ടൈം ടേബിൾ. അത് മൊണ്ടാഗ് പറഞ്ഞാല് തിങ്കളാഴ്ച, ഡീൻസ്റ്റാഗ് ചൊവ്വാഴ്ച, മിറ്റ്വോക്ക് പറഞ്ഞാല് ബുധനാഴ്ച, ഡൊണേഴ്സ് അങ്ങനെ വ്യാഴം, ഫ്രൈറ്റാഗ് പറഞ്ഞാൽ വെള്ളി, അങ്ങനെ കേട്ടോ.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം.
അപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഇതാ 7:30 തൊട്ട് 9 മണി വരെ കഴിഞ്ഞാണ്ട് ഒരു പീരീഡ്, അത് കഴിഞ്ഞാണ്ട് ഒരു ബ്രേക്ക്, ഒരു 15 മിനിറ്റ് ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് 9:15 തൊട്ട് 10:45 വരെ, അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10:55 ടു 12:25, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക്, അത് വലിയ ബ്രേക്ക് ആട്ടോ, ഒരു മണിക്കൂറിന്റെ ബ്രേക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 1:30 തൊട്ട് 3 മണി വരെ.
3 മണി.
3 മണിക്ക് നമ്മളെ ക്ലാസ് ഒക്കെ കഴിയും ഏകദേശം. പിന്നെ ഇങ്ങനെ തന്നെയാണ് എന്നും ഉണ്ടായാലും. ഇതിന്റെ ഇടയിൽ ഇനി പരീക്ഷ ഇതൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് മാറുകയൊക്കെ ചെയ്യും. അടുക്കളയിൽ പോലെ നമ്മള് നമുക്ക് ഗൈസ്,
അടുക്കള നീറ്റല്ല ഗൈസ്, അതെല്ലാരും ഉപയോഗിക്കണതാണ്.
അപ്പൊ ഗൈസ് നമുക്ക് ഇവിടുത്തെ അടുക്കളയിൽ പോയേക്കാം. അടുക്കള ഇവിടെ കോമൺ കിച്ചൺ ആണ്. അപ്പൊ വലിയ നീറ്റൊന്നും ഉണ്ടാവില്ല.
ചില സമയത്ത് നീറ്റാവും, ചില സമയത്ത് ഇപ്പൊ എന്താ അവസ്ഥ ഞങ്ങൾക്ക് അറിയില്ല, പോയൊക്കെ.
പരമാവധി പരമാവധി നീറ്റായി വെക്കാൻ ഞങ്ങൾ ശ്രമിച്ചലുണ്ട്.
ഞങ്ങൾ യൂസ് ചെയ്ത.
ആ, ശ്രമിച്ചലുണ്ട്. അടുക്കള ഇവിടെ കോമൺ കിച്ചൺ ആണ്. പക്ഷെ നല്ല നല്ല അടിപൊളിയാണ്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ അടുക്കള. അനക്കോ?
എന്താ അടുക്കള? ഗൈസ്, ഇതൊന്നും ഞങ്ങളതല്ല.
ഗൈസ്, ഇതാണ് നമ്മളെ അടുക്കള. ഇവിടെയാണ് നമ്മൾ കുക്ക് ചെയ്യുക.
അത് അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഇത് നമ്മൾ ഓവനിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ. ഇത് നമുക്ക് അടുക്കളയിൽ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഇതാട്ടോ. ഇവിടെ നമ്മൾ ചാവിട്ട് പൂട്ടും, നമ്മളെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അങ്ങനെ പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഇതാണ്. ഇത് എന്താ ഡൈനിങ് ഹാളില്ലേ? ഇത് ഇവിടുത്തെ ഒരു ഡൈനിങ് ഹാളാണ്. ഇത് ഇവിടെ എല്ലാവർക്കും വന്നാണ് ഫുഡ് കഴിക്കുക, പഠിച്ചണേ പഠിച്ച, അങ്ങനത്തെ ഒരു റൂമാണ്. അവകാശികളില്ലാത്തൊരു റൂമാണ്. പിന്നെ ഇതാണ്, ഇത് നമുക്ക് കളിച്ചാനുള്ള സാധനം ഉണ്ടോ? എന്ത് സാധനം മറ്റേ ഇതിന് പറയാ?
എനിക്കറിയില്ല, അങ്ങനെ തട്ടി കളിച്ചു.
ആ, അതായത് ടേബിൾ ടെന്നീസ് ഇല്ലേ? ടേബിൾ ടെന്നീസ് ആണ് സംഭവം.
ഇവിടെ കാണിച്ചു കൊടുക്കാൻ പറയാം.
ആ, ടേബിൾ ടെന്നീസ് ആണ് സംഭവം.
പക്ഷെ ഇത് ഒരാളതാണ്, എനിക്ക് വേണമെങ്കിൽ അയാൾ പോയി ചോദിച്ച് പെർമിഷൻ.
ആ, ഇതെന്താ പറയണെന്ന് വെച്ചാല് ആർക്കെങ്കിലും കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ റൂമിൽ വന്നാൽ മതി. അപ്പൊ മൂപ്പരും വരും ഇങ്ങോട്ട്. എന്നിട്ട് ഒപ്പം ഈ ടേബിളൊക്കെ മാറ്റിയാണ്ട് ഇവിടെ നമുക്ക് ഈ ടേബിൾ ടെന്നീസ് കളിച്ചാന്നാണ് മൂപ്പര് എഴുതി വെച്ചിരിക്കണത്, മൂപ്പരെ കൂടെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയാണ്ട് ഇവിടുത്തെ ബാൽക്കണി കാണിച്ചു തരാം. ബാൽക്കണി നമുക്ക് രണ്ട് സ്ഥലത്തുണ്ട്. ഇവിടെ ഇറങ്ങാം പുറത്തേക്ക്, അവിടെ ഇറങ്ങാം. നമുക്കിപ്പോൾ ഏതായാലും ഇവിടെയാണ് എടുത്ത, അപ്പൊ ഇവിടെ പോയേക്കാം.
വെയിൽ കാണുമ്പോ നിങ്ങൾ കരുതും ഓ നല്ല ചൂടുണ്ട് പുറത്ത്.
ആ, വെയിൽ കാണുമ്പോൾ കരുതി നിങ്ങൾ നല്ല ചൂടാണ്. ഒരിക്കലും ഇല്ല, നല്ല തണുപ്പാണ് ഇവിടെ.
തണുപ്പാണ് guys. പക്ഷെ നല്ല വെയില്, നല്ല തണുപ്പത്ത് ചെറിയ ചൂട് കിട്ടുമ്പോ നല്ല സുഖം.
ആ അതെ, കുറെ കാലമായി ഒന്ന് ചൂടൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ ഇന്നെന്താ സൂര്യനൊക്കെ വന്നിരിക്കണ്. അപ്പൊ ഗൈസ്, ഇതിനി നമ്മളെ ഹോം ടൂറ്. അപ്പൊ നമ്മളെ അടുത്ത വീഡിയോ എന്തായാലും നമ്മളെ സ്കൂളത്തെ കുട്ടികള് കാര്യങ്ങളൊക്കെ കാട്ടി തന്നേക്കാരം. നമ്മളെ വൈഫ് ഭയങ്കര
അതെ, അത് പറയുമ്പോ ഗൈസ് ഹസ്ബൻഡിന്റെ മുഖത്തൊരു ഒരു ഒരു എന്തോ ഒരു പ്രകാശം.
ഇല്ല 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 ഇല്ല, നമ്മളെ വൈഫ് ഫുൾ സപ്പോർട്ടാണ്.
പക്ഷെ അതെ, എന്തിന്?
അതായത് ഇങ്ങനെ ഇപ്പൊ എന്താ ക്ലാസ്സിക്ക് പോയാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും ക്ലാസ്സിലെ ഓരോ കുട്ടികളെ പരിചയപ്പെടുത്തി തരാനൊക്കെ നമ്മളെ വൈഫ് ഭയങ്കര സപ്പോർട്ടാണ്.
ആ, അതിനെന്താ? അതെ
ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യണേ, അല്ലേ സാധനം?
അതെ ഗൈസ്, എനിക്കുണ്ട് ക്ലാസ്, എനിക്കുണ്ട് ഫ്രണ്ട്സ്. ഞാനും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇതാണ് എന്റെ ഫ്രണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതേമാതിരി അടുത്ത വീഡിയോ കണ്ട് അടുത്ത വീഡിയോയിൽ വരും.
അതെ ഗൈസ്, ഞങ്ങളല്ല ഗൈസ്, ഇനി ഷൂളയിലാണ്, സ്കൂളിലാണ്.
അപ്പൊ പിന്നെ കാണാം. അല്ല അല്ല അല്ല, അപ്പൊ പിന്നെ കാണാം. ബൈ.
ബൈ.